മലയാളത്തിന്റെ അഭിമാനമായ നടൻ മോഹൻലാലിനെ കുറിച്ച് നടി ലക്ഷ്മിപ്രിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പ് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. അത് കേവലം ഒരു അഭിനന്ദനക്കുറിപ്പല്ല, ഒരു കലാകാരനോടുള്ള അതിരില്ലാത്ത ആരാധനയും ആദരവും സമർപ്പണവുമാണ്. മോഹൻലാലിന് പത്മഭൂഷൺ ലഭിച്ചതിനെക്കുറിച്ച് എഴുതാൻ വൈകിയതിന്റെ കാരണവും ലക്ഷ്മിപ്രിയ കുറിപ്പിൽ തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് എഴുതുമ്പോൾ വാക്കുകൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ് ആ പ്രതിഭ എന്നാണ് ലക്ഷ്മിപ്രിയ പറയുന്നത്. ലക്ഷ്മിപ്രിയയുടെ വാക്കുകൾ ഇങ്ങനെ: ലോകത്തെ മികച്ച നടന് നൽകാവുന്ന സകലമാന പുരസ്കാരങ്ങളും മോഹൻലാലിന്റെ കാൽച്ചുവട്ടിൽ വെച്ച് നമസ്കരിച്ചാലും അതിൽ അതിശയോക്തിയില്ല. ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പൂർണ്ണതയെയാണ് ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. മോഹൻലാൽ വെറുമൊരു നടനല്ല, അദ്ദേഹം മലയാളികളുടെ വികാരവും വിസ്മയവുമാണ്. സിനിമ എന്ന മാധ്യമത്തിന് ലഭിച്ച അത്ഭുതമാണ് അദ്ദേഹം, ലക്ഷ്മിപ്രിയ കുറിക്കുന്നു. കുടുംബം, സ്നേഹം, മലയാളി എന്നെന്നും സ്നേഹിക്കുന്ന ഒരു വിസ്മയമാണ് മോഹൻലാൽ. സിനിമയെ സ്നേഹിക്കുന്ന ഹൃദയമുള്ള വിസ്മയം. അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് വലിയ ഒരു ഭാഗ്യമാണെന്നും ലക്ഷ്മിപ്രിയ കുറിച്ചു. ഈ ആരാധനയുടെ ആഴം വ്യക്തമാക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി ലക്ഷ്മിപ്രിയ നടത്തുന്നുണ്ട്. മോഹൻലാൽ വെട്ടിയ നഖം പോലും താനെടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട് എന്നവർ ഫേസ്ബുക്കിൽ കുറിച്ചു. അത്രമാത്രം ഗാഢമായ ആരാധനയാണ് ആ മഹാനടനോട് അവർക്കുള്ളത്. മോഹൻലാൽ എന്ന മഹാനടനോടുള്ള ലക്ഷ്മിപ്രിയയുടെ ആത്മാർത്ഥമായ ബഹുമാനവും സ്നേഹവും ആരാധനയും ഈ കുറിപ്പിൽ ഉടനീളം നിറഞ്ഞു നിൽക്കുന്നു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.